വലിയ സ്കൂളിൻ്റെ എല്ലാം ഫ്രണ്ടിൽ നടക്കുന്ന എന്തെന്താന്നൊരു മാഷേ, ഫുൾ കഞ്ചാവും മയക്കുമരുന്നും ആകെ കുട്ടികൾ.
എന്നാന്ന്?
നമ്മളെല്ലാം ചെറിയ സ്കൂളായതുകൊണ്ട് ആ ഒരു ഭാഗ്യമാണ് നമുക്ക്.
ഭാഗ്യം എന്ന് പറയാനിരിക്കട്ടെ, ഒരു മിനിറ്റാടേക്ക്.
എന്നാ മാഷെ പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് നിൽക്കുന്ന പ്രതിവാട്ടനല്ലേ, ഞാൻ ആ പ്രതിവാട്ടൻ്റെ കുട്ടീനെ ചെറുങ്ങനെ ഒന്ന് വേദനിപ്പിച്ചു.
മാഷേ, ആ ചൊറ മാധവനുണ്ടല്ലോ, ഇത് പ്രശ്നം തന്നെയാന്ന് തോന്നുന്നല്ലോ.
എൻ്റെ മാഷേ, നിങ്ങൾ എന്ത് വിഡിത്താ ചെയ്ത്? ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും ഏതെങ്കിലും കുട്ടികളെ അടിക്കുക? എല്ലാം ആകെ പ്രശ്നമല്ലേ?
സംഭവം പറ്റിപ്പോയി, ഇനി എന്തെന്നായാലും നമുക്ക് ചോദിച്ചോക്കോറോട്.
നോക്കാം.
മാഷന്റെ മോനെ തല്ലിനാ?
ഹോംവർക്ക് ചെയ്യാതെ എൻ്റെ വീട്ടിൽ ചെറുങ്ങനെ ഒന്ന് വേദനിപ്പിച്ചു, അത്രയേ ഉള്ളൂ.
അല്ലാതെ ചോദിക്കാനും കൂടി തന്നെയാ വന്നേ.
ചോദിക്കാൻ മാത്രമല്ല, ഒന്ന് തരാനും കൂടിയാ വന്ന്.
മാധവ, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ല.
മാഷ് ചെയ്തത് തെറ്റന്നെയാണ്, പക്ഷെ അതിന് നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
അല്ല മാഷേ, മാഷ് ചെയ്ത് ശരി തന്നെയാണ്. ഇന്നത്തെ തലമുറക്ക് ഇതൊക്കെ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് മാഷേ, ഇന്നത്തെ കാര്യം മാഷക്കറിയില്ലേ? നാട്ടിൽ ചെറിയ കുട്ടികൾ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് നാട് മൊത്തം കറങ്ങുക. അതുകൊണ്ട് അന്ന് നഷ്ടപ്പെട്ട ആ വടി ഇനി കൈ കൊണ്ട് മാഷെ അടിക്കണ്ട, മാഷടിക്കണ്ട, വടി കൊണ്ടടിക്കണം. അതുകൊണ്ട് അന്ന് നഷ്ടപ്പെട്ട വടി ഇപ്പം തിരിച്ചു തരാം മാഷെ.
kosalis.